നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമുക്ക് ഈ തലയിൽ എണ്ണ തേക്കുന്നതും അതുപോലെ തല കുളിക്കുന്നതും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് സംശയങ്ങളുണ്ട്. മിക്കവാറും ആൾക്കാർ ചോദിക്കാറുണ്ട്, എല്ലാ ദിവസവും തല കുളിക്കേണ്ട ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ ആഴ്ചയിൽ കുളിച്ചാൽ മതിയോ, ഓരോ ഹെയർ ടൈപ്പിനും എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ നമുക്ക് എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ഒരു ഹെൽത്ത് അനുസരിച്ച് അല്ലെങ്കിൽ നമ്മുടെ ഒരു ജീവിത സാഹചര്യം അനുസരിച്ച് നമ്മുടെ മുടിയുടെ ടെക്സ്ചർ അനുസരിച്ച് ഒക്കെയാണ് നമ്മൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ചിട്ടപ്പെടുത്തേണ്ടത്. അപ്പോൾ ജനറലായിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്തൊക്കെയാണെന്നും ഏത് പ്രോഡക്റ്റ്സാണ് ഉപയോഗിക്കേണ്ടതെന്നും നമുക്കൊന്ന് നോക്കാം. ആദ്യമായിട്ട് ഇപ്പോൾ നിങ്ങളൊരു വളരെ ഡ്രൈ ആയിട്ടുള്ള ഒരു ഹെയർ ഉള്ള ഒരാളാണെന്നിരിക്കട്ടെ, അതായത് ഇങ്ങനെ അറ്റം പൊട്ടിപ്പോവുകയും നല്ല ചകിരി പോലെ നമ്മുടെ മുടി തോന്നുന്നു എന്ന് പല ആൾക്കാരും പറയാറുണ്ട്. അത്രത്തോളം റഫായിരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു ഹെയർ ആണെങ്കിൽ, dull and damaged frizzy hair ആണെങ്കിൽ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം, മാക്സിമം രണ്ട് ദിവസം എന്നുള്ള രീതിയിൽ തല കുളിക്കാനാണ് റെക്കമെൻഡ് ചെയ്യുന്നത്. കാരണം ഇപ്പോൾ നമുക്ക് നമ്മുടെ വെള്ളം എന്നൊക്കെ പറയുന്നത് ഒരുപാട് ക്ലോറിനേറ്റഡ് ആയിരിക്കാം, അല്ലെങ്കിൽ വളരെ ഹാർഷായിരിക്കാം. അപ്പോൾ ഈ റിപ്പീറ്റ് ചെയ്ത് വാഷ് ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ ഷാംപൂ ഉപയോഗിക്കുന്ന സമയത്തോ ഒക്കെ നമുക്ക് കുറച്ചും കൂടെ അതിനെ ഡ്രൈ ആക്കാനും ഡാമേജ്ഡ് ആക്കാനും ഒക്കെ ഉള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ആ ഒരു രീതിയിൽ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം തല കുളിക്കുന്നതിനെ പറ്റി ആലോചിക്കുക. ഇനി അതല്ല, നമ്മുടേത് ഒരു ഓയിലി സ്കാൽപ്പാണ് എന്നിരിക്കട്ടെ. ഓയിലി സ്കാൽപ്പ് മാത്രമല്ല, മുടിയും ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് കിടക്കുന്നു, വലിയ പ്രശ്നമൊന്നുമില്ല, എന്നാൽ താഴേക്ക് വരുമ്പോഴത്തേക്ക് വളരെയധികം ഒരു എന്താ പറയുക ഒരു ഭംഗിയില്ലാതെ കിടക്കുന്നു, അങ്ങനത്തെയൊക്കെയുള്ള മുടിയുണ്ടല്ലോ, ആ ഒരു രീതിയിലാണ് ഓയിലിയാണ് നമ്മുടെ സ്കാൽപ്പെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആഴ്ചയിൽ ഒരു മൂന്നോ നാലോ തവണ തല കുളിക്കാവുന്നതാണ്. ആ ഇപ്പം എല്ലാവരും ചോദിക്കുക, ആ കുളിക്കുന്ന ദിവസം എല്ലാം നമ്മൾ ഷാമ്പു ഉപയോഗിക്കേണ്ടോ, ആവശ്യമുണ്ടോയെന്ന്. അത് ഡിപ്പെൻസാണ്. എന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ ഒരുപാട് എല്ലാ ദിവസവും പുറത്ത് പോവുക അല്ലെങ്കിൽ പൊടി അടിക്കുക അങ്ങനെയൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഓയിലി സ്കാൽപ്പ് അല്ലെങ്കിൽ ഓയിലി ഹെയറും കൂടിയാണെങ്കിൽ കുറേ അഴുക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എപ്പോഴും ഹാർഷായിട്ടുള്ള കെമിക്കൽ ഷാംപൂസ് തന്നെ ഉപയോഗിക്കാതെ വളരെ മൈൽഡായിട്ടുള്ള ഒരു ഷാംപൂ അല്ലെങ്കിൽ ഒരു ക്ലെൻസർ വെച്ചിട്ട് നമുക്ക് ഈ തല കഴുകുന്ന സമയത്ത് നമുക്ക് ഉപയോഗിക്കാം. അത് വേണമെന്നുണ്ടെങ്കിൽ ഓൾട്ടർനേറ്റ് ഡേയ്സ്, അതായത് ഇപ്പം ഞാൻ ആഴ്ചയിൽ നാല് ദിവസം എന്ന് പറഞ്ഞെങ്കിൽ ഫസ്റ്റ് ഡേ കഴുകി കഴിഞ്ഞാൽ പിന്നെ ഒരു തേർഡ് ഡേ വേണ്ട, അതല്ലെങ്കിൽ ഫോർത്ത്, അങ്ങനെ ആ ഒരു ഓൾട്ടർനേറ്റ് ഡേയ്സ് ആയിട്ട് നമുക്കൊരു ഷാംപൂ വാഷ് ചെയ്യുന്ന രീതിയിലേക്ക് മാറ്റാം. ഷാംപൂ ഹാർഷായിട്ടുള്ള കെമിക്കൽസിൻ്റെ ആവശ്യവും ഇല്ല. ഇനി മൂന്നാമത്തെ ഒരു കാറ്റഗറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ദിവസവും നമുക്ക് മാക്സിമം തല കുളിക്കാൻ പറ്റുമെങ്കിൽ ചെയ്തോളാൻ പറയുന്ന ഒരു കാറ്റഗറിയാണ്. അത് ഈ സ്പോർട്സ് പേഴ്സൺ അല്ലെന്നുണ്ടെങ്കിൽ ഒത്തിരി വിയർക്കുന്ന ജോലി ചെയ്യുന്ന ആൾക്കാർ, നല്ല അഴുക്കും പൊടിയിലൊക്കെ ജോലി ചെയ്യുന്നവർ, അല്ലെങ്കിൽ നല്ല എക്സസീവ് സ്വെറ്റ് ഉള്ളവർ, ഇത്തരത്തിലൊക്കെ ഉള്ളവർ തീർച്ചയായിട്ടും ഒരു ദിവസം പോലും തല കുളിക്കുന്നത് മുടക്കാതിരിക്കാൻ നമ്മൾ പറയും. കാരണം അങ്ങനെയുള്ളവർക്ക് ഈ ഒരു ദിവസം കുളിക്കാതിരുന്നാൽ തന്നെ താരൻ വരാനും അതുപോലെ തന്നെ സ്കാൽപ്പ് വല്ലാതെ അഴുക്കാകാനും അതിൽ നിന്ന് ഈ ഇൻഫെക്ഷൻ വരാനുള്ളൊക്കെ ഒരു സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് ആ ഒരു രീതിയിലാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പറയുന്നത് എല്ലാ ദിവസവും നമ്മൾ മാക്സിമം സ്കാൽപ്പ് വാഷ് ചെയ്യാൻ പറയും. അപ്പോഴും ഷാമ്പുവിൻ്റെ ഉപയോഗം എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡെയിലി ഷാമ്പൂയിങ് ഒരു കാരണവശാലും നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നില്ല. അതിന് പകരം നമുക്കറിയാലോ, ഒന്നെങ്കിൽ ഒരു ഓൾട്ടർനേറ്റ് ഡേയ്സ്, അത് അല്ല എന്നുണ്ടെങ്കിൽ ഒരുപാട് പൊടിയൊന്നും അടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ രണ്ട് ദിവസമോ അല്ലെങ്കിൽ മൂന്ന് ദിവസം കൂടുമ്പോൾ ഷാമ്പു ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അല്ലെങ്കിൽ നല്ല ശുദ്ധമായ വെള്ളത്തിൽ റണ്ണിങ് വാട്ടറിൽ നമ്മൾ ജസ്റ്റ് സ്കാൽപ്പ് കഴുകി കളയുക. ഇപ്പോൾ പുരുഷന്മാരാണെങ്കിൽ നമ്മൾ റണ്ണിങ് വാട്ടർ എന്ന് പറയുമ്പോൾ ഷവർ, ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും ഈ ഷവർ ഭയങ്കര ശക്തിയിൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് തലമുടി പൊഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഹെയർ വാഷ് ചെയ്യുന്ന സമയത്ത് അതും നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ നമ്മളെപ്പോഴും പറയുന്നത് എത്ര പ്രാവശ്യം എന്നുള്ളതല്ല, നമ്മുടെ ആ വെള്ളത്തിൻ്റെ ക്വാളിറ്റിയും കൂടെ ഒരു വലിയ ഫാക്ടറാണ്. കാരണം ഈ ബോർവെല്ലിലെ വാട്ടർ, കുഴൽക്കിണറിലെ വെള്ളം, അതുപോലെ ഇപ്പോൾ പൈപ്പ് ലൈനിൽ വരുന്ന ക്ലോറിൻ കൂടുതൽ അടങ്ങിയ കണ്ടൻറ്റ് അടങ്ങിയ വെള്ളം, ഹാർഡ് വാട്ടർ, ഇങ്ങനെ സോൾട്ട് വാട്ടർ, ഉപ്പ് വെള്ളമൊക്കെ, അങ്ങനെയൊക്കെ ഒരുപാട് കാറ്റഗറി ഉണ്ട് വെള്ളത്തിൻ്റെ കാര്യത്തിൽ. അപ്പോൾ ഈ ചെന്നൈ പോലെ അല്ലെങ്കിൽ ബാംഗ്ലൂർ പോലുള്ള സ്ഥലങ്ങളിൽ ഇപ്പോൾ ചിലയിടത്ത് ഉപ്പ് വെള്ളം കിട്ടുന്നുണ്ട്, ചിലടത്ത് ഹാർഡ് വാട്ടർ കിട്ടുന്നുണ്ട്. ഇപ്പോൾ യു എ ഇ പോലുള്ള സ്ഥലങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഫോറിൻ കൺട്രീസിലാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഹാർഡായിരിക്കും വെള്ളം. അപ്പോൾ ഈ വെള്ളത്തിൻ്റെ ക്വാളിറ്റി അനുസരിച്ചും നമ്മൾ ഹെയർ വാഷിൻ്റെ ഫ്രീക്വൻസിയെ നമുക്ക് ശരിയാക്കാനുണ്ട്. നല്ല വെള്ളമാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമുക്ക് മുടി കഴുകുന്നതിന് പ്രശ്നമില്ല. പക്ഷേ ഈ ഫാക്ടേഴ്സൊക്കെ ഉണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത്, ഇപ്പോൾ ഇപ്പം നമ്മൾ പറയുന്നത് നിങ്ങൾ വളരെ ഒരുപാട് നമ്മൾ കുടിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളത്തിൻ്റെ അത്രയും ഡിസിൻഫെക്റ്റ് ചെയ്യുന്ന രീതിയിൽ വേണ്ട, പക്ഷേ വെള്ളത്തിൻ്റെ ഹാർഡ്നെസ് ഒക്കെ കുറയ്ക്കാൻ പറ്റുന്ന വളരെ വില കുറഞ്ഞ മെഷീൻസൊക്കെ ഉണ്ട്. അപ്പോൾ അത് നമുക്ക് ടോയ്ലറ്റ് ഫിക്സ് ചെയ്യുകയാണെങ്കിലോ അല്ലെങ്കിൽ തല കഴുകാൻ വേണ്ടി മാത്രം ആ വെള്ളം ഉപയോഗിക്കുകയാണെങ്കിലോ വളരെ നല്ലതായിരിക്കും. കാരണം മുടി കൊഴിച്ചിൽ, താരൻ, മുടി ഇതുപോലെ പൊട്ടിപ്പോകുന്നൊക്കെ ഒരുപാട് വേറെ പ്രശ്നമാണ്. അപ്പോൾ അത് നല്ല രീതിയിൽ ടാക്കിൾ ചെയ്യാനായിട്ട് ഈ വെള്ളത്തിൻ്റെ ക്വാളിറ്റി നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അതുപോലെ വെള്ളത്തിൻ്റെ കാര്യം മാത്രമല്ല, നമ്മൾ തോർത്ത് ഉപയോഗിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഹെയർ പ്രോഡക്ട്സ് ഉപയോഗിക്കുന്ന സമയത്തും മുടി ഡാമേജ് ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. ഇപ്പോൾ ഈ കുളി എന്നുള്ളത് കംപ്ലീറ്റ് ആവുന്നത് നമ്മളിപ്പോൾ ഓയിൽ അപ്ലൈ ചെയ്യുന്നവരാണെങ്കിൽ ഓയിൽ അപ്ലൈ ചെയ്യുന്നിടം തൊട്ട് മസാജ് ചെയ്യുന്നിടം തൊട്ട് വെള്ളം ഒഴിച്ച് കഴുകുന്നിടം തൊട്ട് ഷാംപൂ ചെയ്യുന്നിടം തൊട്ട് അത് ഹെയർ ഡ്രയറോ അല്ലെങ്കിൽ ഫാനോ അല്ലെന്നുണ്ടെങ്കിൽ തോർത്തോ ഒക്കെ ഉപയോഗിച്ച് ഡ്രൈ ആക്കുന്ന അല്ലെങ്കിൽ ഡ്രൈ ആക്കിയതിന് ശേഷം മുടി ഉടക്ക് കളഞ്ഞ് കെട്ടി വയ്ക്കുന്ന ആ ഒരു സ്ഥലം വരെയാണ് ഈ ഒരു ഹെയർ വാഷിൻ്റെ പ്രോസസ്സ് കംപ്ലീറ്റ് ആവുന്നത്. നമ്മളിപ്പോൾ തല കുളിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജോലി കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് തല കുറേ നേരം അഴിച്ചിട്ടുകൊണ്ട് കിടന്നു കഴിഞ്ഞാൽ നമ്മൾ ചീകുന്ന സമയത്ത് അറ്റം പൊട്ടി പൊട്ടി പോകും. അപ്പോൾ അതുകൊണ്ട് അതും നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. കുളിച്ച് കഴിഞ്ഞാൽ ആ ചെറിയ നനവോടുകൂടി തന്നെ നമുക്ക് ഏതെങ്കിലും ഒരു സിറം, ഹെയർ സിറംസ് അവൈലബിൾ ആണെങ്കിൽ അത് ചെയ്യാം. അല്ലെങ്കിൽ ആമണ്ട് ഓയിൽ, നമ്മുടെ ബദാം എണ്ണ ഉണ്ടല്ലോ, അത് രണ്ട് മൂന്ന് തുള്ളി എടുത്തിട്ട് ജസ്റ്റ് മുടിയിൽ താഴേക്ക് തേച്ച് ജസ്റ്റ് ഒന്ന് ഇതാക്കുക. പിന്നെ അതുപോലെ തോർത്തുന്ന സമയത്തും ഒരുപാട് കട്ടിയായിട്ട് നമ്മളിങ്ങനെ തല ഇങ്ങനെ റഫായിട്ട് തോർത്താതിരിക്കുക, ഭയങ്കരമായിട്ട് ഇങ്ങനെ അടിച്ചടിച്ച് വെള്ളം കളയാൻ നോക്കാതിരിക്കുക. ഇതൊക്കെ നമ്മുടെ ക്യൂട്ടിക്കിളിനെ ഡാമേജ് ചെയ്യുകയും അതുപോലെ തന്നെ മുടിയെ വീക്കാക്കുകയും അറ്റമൊക്കെ പൊട്ടിപ്പോകാനുള്ളൊരു സാധ്യത വരുത്തുകയൊക്കെ ചെയ്യുന്ന കാര്യങ്ങളാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ന്യൂട്രിയൻസ് റിച്ച് ആയിട്ടുള്ള ന്യൂട്രീഷൻ ഏറ്റവും ആവശ്യം എന്ന് പറയുന്നത് സ്കിന്നിനും ഹെയറിനുമാണ്. അതിൻ്റെ റിഫ്ലക്ഷൻ പെട്ടെന്ന് അറിയാൻ പറ്റുന്നത് ആവശ്യം ബോഡിക്കാണ്, പക്ഷേ അറിയുന്നത് ഇത് രണ്ടിലൂടെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് നല്ല ഫുഡ് കഴിക്കുക. അതിൽ തന്നെ ഇപ്പോൾ ബദാം നല്ലൊരു ഓപ്ഷനാണ്. ഒരു നാലഞ്ച് ബദാം എല്ലാ ദിവസവും കഴിക്കുക. ഒമേഗ ത്രീ എന്ന് പറയുന്നത് നമ്മുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റപ്പ് ചെയ്യും, നമ്മുടെ എന്താ പറയുക മൊത്തത്തിലുള്ള ആരോഗ്യത്തിനെ പ്രൊമോട്ട് ചെയ്യുന്ന നല്ലൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ബദാം എടുക്കാം. അതുപോലെ തന്നെ ഇപ്പം കോഡ് ലിവർ ഓയിൽ പോലെയുള്ള കാര്യങ്ങൾ, മീനെണ്ണ, അങ്ങനത്തെ മീൻ ഗുളികയൊക്കെ കിട്ടുമല്ലോ, അത് അങ്ങനെ ഉപയോഗിക്കാം. അതുപോലെ ഫിഷ് ഇഷ്ടം പോലെ കഴിക്കാം. പ്രോട്ടീനിലാണെങ്കിൽ ഇപ്പം നമ്മൾ പയറ്, കടല, അതുപോലെ ഇലക്കറികളിലെ ചീര, അങ്ങനത്തുള്ള കാര്യങ്ങൾ. പിന്നെ അയണിൻ്റെ ഇത് ഇപ്പോൾ ഫെറിറ്റിനൊക്കെ കുറച്ച് ലോ ആയിട്ട് നിന്നാലും ഇതേപോലെ തന്നെയാണ് മുടി വല്ലാതെ അങ്ങ് പൊട്ടി ഡ്രൈ ആയ പോലെ ആകും. അപ്പോൾ നമ്മൾ നെല്ലിക്ക പോലുള്ള കാര്യങ്ങൾ, ഈന്തപ്പഴം, എള്ള്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കഴിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ മുടി ഇപ്പം മുറിഞ്ഞ് മുറിഞ്ഞ് പോവുകയാണെങ്കിൽ നമുക്ക് ലെങ്ത് വെക്കുന്ന ഭയങ്കര പാടായിരിക്കും. അപ്പം ലെങ്തോടെ വരാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഇപ്പോൾ ഹെയർ വാഷ് മുതൽ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.